കമൻറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. ഇങ്ങനെ പറയുമ്പോൾ മാത്രം കമൻറ്റ് ചെയ്യാറുള്ളൂ. തോലൊക്കെ അത് ഇളകി ഇളകി വരുന്നുണ്ട്, നമുക്ക് കാണാം ഈ ബോട്ടിലിനകത്തൂടെ. ആ ചുമന്ന മുട്ടയില്ലായിരുന്നു നമ്മളിട്ടത്, ആ റെഡ് കളറൊക്കെ ആ തോല് അരിയോ ഒന്നും വീണെന്ന് പറഞ്ഞൊന്നും ഒരു പ്രശ്നവുമില്ല. നമ്മൾ ഒരു നാരങ്ങ ഫുള്ളായിട്ട് തന്നെയാണ് കേട്ടോ പിഴിഞ്ഞ് ചേർക്കുന്നത്. നമുക്ക് നല്ലൊരു വളമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നേരത്തെ നമ്മൾ ഒരു 2-3 വർഷം മുമ്പ് ഞാൻ ഈ ഒരു വളം ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. Hello hi dear friends, welcome to Suluz Diaries. ഞാൻ ajmi sulthana. ഇന്ന് നമ്മളുടെ ഫെൻലോപ്സിസ് orchid ഗ്രോവിങ് സീരീസിൻ്റെ ആറാമത്തെ എപ്പിസോഡായിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ നല്ല കണ്ടീഷനിലാണ്. ഇപ്പോൾ ഫ്ലവറിങ് സീസണാണ് നമ്മുടെ ഫെൻലോപ്സിസിന്. അപ്പോൾ ഈ ഒരു സമയത്ത് നന്നായിട്ട് പ്ലാന്റ്സിന് ഗ്രോത്ത് കിട്ടാനും അതുപോലെ തന്നെ നല്ലൊരു കാൽഷ്യം ബി കോംപ്ലക്സും കൂടി പ്ലാന്റ്സിന് കിട്ടുന്ന രീതിയിൽ നമുക്ക് നല്ലൊരു വളമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നേരത്തെ നമ്മൾ ഒരു 2-3 വർഷം മുമ്പ് ഞാൻ ഈ ഒരു വളം ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ആക്ച്വലി. പക്ഷേ പലർക്കും ഇപ്പോഴും ഈ ഒരു വളത്തെപ്പറ്റി അറിയത്തതേ ഇല്ല. അറിയുന്നവർക്ക് പലർക്കും ഉണ്ടാക്കുമ്പോൾ ശരിയാവുന്നില്ല എന്നൊക്കെ ഒരുപാട് പേരിങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊന്നും കൂടി നമ്മളിത് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇന്ന് കാണിക്കാം. ഇന്ന് ഞാൻ ഈ പ്ലാന്റ്സിന് ഈ വളം കൊടുക്കുന്നില്ല, കാരണം നമ്മൾ ഈ ഒരു വളം ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടില്ല എൻ്റെ കയ്യിൽ. അപ്പോൾ 2-3 ദിവസം കഴിയുമ്പോൾ നമുക്ക് നോക്കാം ഇത് സെറ്റ് ആവുമെന്ന്. ഇല്ലെങ്കിൽ ഒരു 15 ദിവസം കൊണ്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു വളം പ്രിപ്പയർഡായി വരാൻ അത്ര ഒരു ടൈം എടുക്കും. അപ്പോൾ നല്ല ചൂട് സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കാൽഷ്യം ബി കോംപ്ലക്സ് വളമാണിത്. ഇരിക്കുന്ന സാധനം കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ചിലപ്പോൾ അറിയുന്നവർക്കൊരു ഐഡിയ കിട്ടിക്കാണും. നമ്മൾ നാരങ്ങ വെച്ചിട്ടുണ്ടാക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. ഒരുപാട് പേർക്കും കമൻറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. ഇങ്ങനെ പറയുമ്പോൾ മാത്രം കമൻറ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അറിവുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വിന്നറിനെ സെലക്ട് ചെയ്യാനുള്ള ടൈമായി. കഴിഞ്ഞ തവണ നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്തിട്ട് ഒരു ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്തിട്ടില്ല, ഞാൻ ഇടാം കേട്ടോ. അപ്പം ഇത് നമ്മൾ ഈ നല്ല പച്ചയും നല്ല എന്താ അഴുകാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വളം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് നാരങ്ങ വേണം, അതുപോലെ നമുക്ക് നല്ല കോഴിമുട്ടയും കൂടി വേണം. അപ്പോൾ ഞാനൊരു 5 കോഴിമുട്ടയും കൂടി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കോഴിമുട്ടയും നാരങ്ങയും കൂടെ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന egg അമിനോ ആസിഡാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇതിന് ഉപയോഗിക്കുന്നത് പ്ലാന്റിനാണെന്ന് വെച്ചിട്ട് കൊള്ളാത്ത മുട്ടയൊന്നും എടുത്ത് യൂസ് ചെയ്താൽ ഒരിക്കലും നമ്മൾ ഈ egg amino acid ശരിയാവത്തില്ല. നമ്മൾ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്ന അതേ ഒരു മെത്തേഡാണ്. അതായത് മത്തി ശർക്കരയാണെങ്കിൽ ഇത് നമ്മൾ egg പ്ലസ് നാരങ്ങ, ഇതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വളം ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് വളരെ വൃത്തിയായിട്ടുള്ള ഒരു സ്ഥലത്തായിരിക്കും നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം നമ്മൾ ഈ ഒരു വളം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ബോട്ടിലോ അല്ലെങ്കിൽ നമ്മൾ നാരങ്ങയിലോ മുട്ടയിലോ ഒന്നും ഒട്ടും നമ്മുടെ കയ്യിലൊന്നും വെള്ളമൊന്നും നനവൊന്നും ഉണ്ടാവുകയേ ചെയ്യരുത്. നമ്മൾ അച്ചാറൊക്കെ ചെയ്യുമ്പം അത്രയും ശ്രദ്ധിക്കത്തില്ല. അപ്പം അതേ ഒരു രീതിയിലായിരിക്കണം ഇത് ചെയ്യേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് പൂത്തു പോവും, അതുപോലെ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മുട്ടയും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ നല്ല ഒരു വൃത്തിയുള്ള ഒരു ബോട്ടിൽ വേണം ചെയ്യാനായിട്ട്. അപ്പം ഞാനൊരു 5 മുട്ടയും ഒരു കുറേ അധികം നാരങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 5 നാരങ്ങ ഇവിടെ വെച്ചിട്ടുള്ളൂ. കുറച്ച് നാരങ്ങയുടെ നീരും കൂടെ ഞാനിങ്ങനെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കണ്ടോ ഇവിടെ. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എത്ര മുട്ടയാണോ നമ്മൾ എടുക്കുന്നത് അതിന് പാകമായിട്ടൊരു നാരങ്ങയുടെ അളവ് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് ആ ഒരു മുട്ട മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ നാരങ്ങയുടെ നീരുണ്ടാവണം. അത്രയാണ് ഈ ഒരു വളം ഉണ്ടാക്കുമ്പോൾ വേണ്ടത്. പിന്നെ വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ പാടില്ല, വെള്ളമൊന്നും ഒഴിക്കാനും പാടില്ല. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ നന്നായിട്ട് കഴുകി ഉണക്കി എടുത്തിട്ടുള്ളൊരു ബോട്ടിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ കുപ്പിപ്പാത്രം വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ നമുക്കിന്ന് ഇതാണ്ട് ഈ മുട്ടകൾ പതിയെ നമുക്ക് ബോട്ടിലോട്ട് ചരിച്ച് ചരിച്ച് വെച്ച് കൊടുക്കാം. നേരെ അങ്ങ് എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതാണ് മുട്ട പൊട്ടിപ്പോകും. അതുകൊണ്ട് പതിയെ ചരിച്ചിട്ട് കൊടുക്കാവേ. ഓക്കെ, നേരെ നമ്മൾ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു 4 മുട്ടയ്ക്കുള്ള നീരേ നമ്മുടെ കയ്യിൽ ഇപ്പം കാണത്തുള്ളൂ. ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു 3 മുട്ട ഇടാം കേട്ടോ. ചിലപ്പോൾ ഒരു 4 മുട്ടയ്ക്കുള്ള നീര് ഇതിലൊക്കെ കിട്ടാനുള്ള ചാൻസ് കുറവുണ്ട്. അതുകൊണ്ട് തൽക്കാലം 3 മുട്ട ഇടാം. ബാക്കി നീരിനി ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ നാരങ്ങ കട്ട് ചെയ്തിനകത്തോട്ട് പിഴിഞ്ഞ് ചേർക്കാം. ഇനി ഡയറക്റ്റ് ഇതിനകത്തോട്ട് നമ്മൾ നാരങ്ങ അങ്ങനെ പിഴിഞ്ഞ് ചേർക്കാൻ പോവാണ്. ഇപ്പോൾ ഇതിന് അരിയോ ഒന്നും വീണെന്ന് പറഞ്ഞൊന്നും ഒരു പ്രശ്നവും ഇല്ല. നമ്മൾ ഒരു നാരങ്ങ ഫുള്ളായിട്ട് തന്നെയാണ് കേട്ടോ പിഴിഞ്ഞ് ചേർക്കുന്നത്. നമ്മൾ തോല് ഇടുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നീര് കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഇടുക. നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരുന്ന ഈ നാരങ്ങയുടെ നീര് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമുക്ക് നിറച്ച് നാരങ്ങ വെള്ളം ഉള്ളതുകൊണ്ട്, നാരങ്ങയുടെ നീരുള്ളതുകൊണ്ട് നമുക്ക് ഒരു മുട്ടയോടൊന്ന് ചരിച്ച് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, കറക്റ്റായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ മുട്ടയും നാരങ്ങയുടെ നിറച്ച് ഇങ്ങനെ ബോട്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇതേ ഒരു പാകത്തിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ മുങ്ങിക്കിടക്കണം മുട്ട. മുട്ട മുങ്ങിക്കിടന്നില്ലെങ്കിൽ മുട്ട ചീത്തയായിട്ട് ഇങ്ങനെ കറുത്ത് ഇങ്ങനെ പാട പോലെ പൂപ്പലുണ്ടാവും. ഇനി ഇപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഒന്നും നമ്മൾ തൊട്ടിട്ടില്ല. നാരങ്ങയുടെ വെള്ളം മാത്രമേ ഇതിനകത്തുള്ളൂ. നാരങ്ങ വെള്ളം വെച്ചാൽ നാരങ്ങ നീര്, വെള്ളം ഒട്ടും തന്നെ നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്കിത് നന്നായി ടൈറ്റായിട്ട് അടച്ചു വയ്ക്കാം. ഇതിപ്പോൾ ഞാൻ തൽക്കാലം അടച്ചു. ഇപ്പം നല്ല വെയിലുണ്ടല്ലോ നമുക്ക് ഉച്ചയ്ക്ക്. അപ്പോൾ ഒരു 2 ദിവസത്തേക്ക് നമ്മൾ ഉച്ച സമയമാകുമ്പം ഈ ബോട്ടിൽ ഇന്ന് ഫസ്റ്റ് ഡേയിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ വെയിലത്ത് വെച്ചേക്കണം. പിന്നെ നാളെ 2 ദിവസത്തേക്ക്, പിന്നീടുള്ള 2 ദിവസത്തേക്ക് അടച്ചിട്ട് തന്നെ വെയിലത്ത് വയ്ക്കുക. അപ്പോൾ വെയിലത്ത് വെക്കുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു പൂക്കാനുള്ള ചാൻസോ മറ്റോ ഉണ്ടെങ്കിൽ പൂപ്പലുണ്ടാവത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിലത്ത് വെക്കുന്നത്. വെയിലത്ത് മസ്റ്റായിട്ട് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് ഫെയിലായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും നാരങ്ങ, ഇപ്പോൾ നമ്മൾ ഒരു അര കിലോയ്ക്കകത്തോളം നാരങ്ങയോളം ഞാനിത് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയും നമുക്ക് ചിലവാകുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ദ്രാവകം ഈ മുട്ടത്തോടും ആ മുട്ടയുടെ അകത്തെ ആ ഒരു ദ്രാവകം എല്ലാം കൂടി പൊടിഞ്ഞ് ഇങ്ങനെ അഴുകിയ ഒരവസ്ഥയിലായിരിക്കും ഇനി ഒരു 15 ദിവസം കഴിയുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഒരു മുട്ടയുടെ ആ അകത്തെ ആ ഒരു മഞ്ഞക്കരുവൊക്കെ ഇങ്ങനെ പുഴുങ്ങിയതുപോലെയൊക്കെ കിടക്കുന്ന കാണാം. അപ്പോൾ ഇതിനി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ലൊരു മുട്ട പുഴുങ്ങിയ പോലെ ഉള്ളൊരു സ്മെല്ലാണ് ഇതിനകത്തുള്ളതെന്നുണ്ടെങ്കിൽ, ഒരു വെള്ള കളറിലൊരു എന്താ ഒരു യെല്ലോയിഷ് ആയിട്ടുള്ളൊരു കളറിലാണ് ഇത് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ egg amino acid സക്സസ് ആയി എന്നുള്ളത് തന്നെയാണ്. അതല്ല നമുക്കിതിൽ നിന്ന് കറുത്ത പാട പോലെയോ അല്ലെങ്കിൽ ശീമുട്ടയുടെ സ്മെല്ലോ മറ്റോ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സംഭവം ഫെയിലായി പോയി. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് ഈ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഷ്യൂസ് ഉണ്ടാവത്തതേ ഇല്ല. അഥവാ ചെറുതായിട്ട് വല്ല പൂപ്പൽ ഫീൽ ചെയ്യുവാണെങ്കിൽ അന്നേരം കൊണ്ടുവന്നൊന്ന് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് മാറി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ egg amino acid ഉണ്ടാക്കുന്നത്. ഇനി ഇതിൽ നിന്നൊരു സെറ്റായി കഴിഞ്ഞാൽ സാധാരണ 15 ദിവസത്തേക്ക് ഒരു 80% നമുക്ക് സെറ്റായി കിട്ടും. ചിലപ്പോൾ ഒരു മാസത്തോളമൊക്കെ എടുക്കും. ഈ ഒരു മിശ്രിതം നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ഏതാണ്ട് ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷമൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ വെച്ചിരുന്ന് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഏതാണ്ട് ഒരു 6 മാസത്തേക്കൊക്കെ ഉണ്ട് നമുക്ക് ഈ ഒരു ലിക്വിഡ്. അപ്പം നമുക്കൊരു 6 മാസത്തേക്ക് ഇത്രയും എത്ര പ്ലാന്റ്സ് ഉണ്ടോ അതനുസരിച്ചായിരിക്കും അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീട്ടിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഭയങ്കര കരുത്ത് നമുക്ക് പ്ലാന്റ്സിന് കിട്ടും, ഒരുപാട് പൂക്കളുണ്ടാവും. നിങ്ങൾ സാധാരണ കൊടുക്കുന്ന വളത്തിനെക്കാട്ടിയൊക്കെ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു വളമാണ്. തണ്ടിനൊക്കെ നല്ല കനം വയ്ക്കാനൊക്കെ ഈ ഒരു വളം വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു മുട്ട വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. വീട്ടിൽ ഒരു മുട്ടയും കുറച്ച് നാരങ്ങയും കൂടെ വെച്ചിട്ട് ചെറിയൊരു കുപ്പിക്കകത്ത് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. ഈ ഒരു ലിക്വിഡ് നമുക്ക് ഒരു 3 ml 1 litre വെള്ളത്തിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും. 3 ml കൂടുതൽ യൂസ് ചെയ്യരുത്. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ഇത് ഉപയോഗിക്കാനും പാടില്ല. രാവിലെ തന്നെ ഉപയോഗിക്കേണ്ട വളമാണിത്. അല്ലെങ്കിൽ ആ എഗ്ഗിൻ്റെയൊക്കെ ഇതിരുന്നിട്ട് പൂക്കാനൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ ഇത് ഉപയോഗിക്കുക. അതുപോലെ 3 ml 1 litre വെള്ളം, അത് മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് കൂടി പോവരുത്. 2 ml ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുക. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇതിനടിച്ച് കാണിക്കാനായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ലിക്വിഡ് ഇരിപ്പില്ല, തീർന്നു പോയി നമ്മുടെ കയ്യിലിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ ഇട്ടിരിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആ മുട്ടയുടെ തോലൊക്കെ അത് ഇളകി ഇളകി വരുന്നുണ്ട്, നമുക്ക് കാണാം ഈ ബോട്ടിലിനകത്തൂടെ. ആ ചുമന്ന മുട്ടയില്ലായിരുന്നോ നമ്മൾ ഇട്ടത്, ആ റെഡ് കളറൊക്കെ ആ തോല് ഇളകുന്നു. അത്രയും എഫക്റ്റാണ് നാരങ്ങയുടെ ആ ഒരു നീരിന്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിരുന്നാൽ നമുക്കിതിന് റിയാക്ഷൻസ് ഒക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കൊരു 15 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോയുടെ അപ്ഡേഷൻ ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു 6ാമത്തെ എപ്പിസോഡായിരുന്നു. അപ്പം ഈ ഒരു വളം നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിത് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിന് പകരമായിട്ട് അപ്പം എഗ് അമിനോയ്ക്ക് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഫിഷ് അമിനോ യൂസ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും NPK ഏതെങ്കിലും യൂസ് ചെയ്താലും മതി. അതല്ലെങ്കിൽ ചാണകത്തിൻ്റെ തെളി ഉപയോഗിക്കാം. ഇത് ഏതെങ്കിലും ഒന്ന് ഈ ഒരു ദിവസം കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിലും കൊടുക്കുക. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ നമ്മൾ ബാക്കിയുള്ള പ്ലാന്റ്സിനൊക്കെ വളം കൊടുത്ത കൂട്ടത്തിൽ ഈ പ്ലാന്റിന് നമുക്ക് ചാണകത്തിൻ്റെ തെളി ഉണ്ടായിരുന്നു, അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ വേറെ വളം കൊടുത്ത് കാണിക്കാത്ത, എപ്പോഴും നമ്മളത് ചെയ്ത് കാണിക്കുന്നതായിട്ട് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ പിന്നെ ബോട്ടിലാക്കി സ്പ്രേ ചെയ്ത് കാണിക്കണ്ടെന്ന് വെച്ചിട്ടാണ് കാണിക്കാതിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്നും ഇഷ്ടമായെന്നും കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.